നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചിലരുടെ പബ്ലിസിറ്റി അങ്ങനെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥി കേരളം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് വളരെ സാധ്യത കുറവാണ്. എന്നാൽ Vaishna സുരേഷ് കേരളം മുഴുവൻ ചർച്ചയായി. കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Vaishna സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി. വൈഷ്ണയുടെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പരാതി നൽകിയ സി പി എം ബ്രാഞ്ച് അംഗം ധനേഷ് കുമാറിന്റെയും വാദം കേട്ട കമ്മീഷൻ തീരുമാനം ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പ്രഖ്യാപിക്കുമെന്ന് ഇരുഭാഗത്തെയും അറിയിച്ചു. നിയമത്തിലും കമ്മീഷനിലും വിശ്വാസമുണ്ടെന്നും പ്രചാരണം തുടരുമെന്നും Vaishna പറഞ്ഞു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ ഓഫീസിൽ ഹിയറിംഗ് രണ്ടര മണിക്കൂറോളം നീണ്ടിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും മറ്റ് അധികൃതരും പ്രവർത്തിച്ചതെന്ന് വൈഷ്ണയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു കമ്മീഷനെ അറിയിച്ചു. പരാതി നൽകിയ ധനേഷിന്റെ വീട്ടു നമ്പറിൽ ഇരുപത്തിയെട്ട് വോട്ടർമാരുടെ പേരുണ്ടെന്നും അഭിഭാഷകൻ അറിയിച്ചെങ്കിലും അതിന് ഈ കേസുമായി നേരിട്ട് ബന്ധമില്ലാത്തതിനാൽ പരിഗണിക്കുന്നില്ല എന്നുമായിരുന്നു കമ്മീഷൻ വ്യക്തമാക്കിയത്. കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Vaishna സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയപ്പോൾ അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ കോൺഗ്രസ് നടത്തിയത് മുൻപെങ്ങും കണ്ടിട്ടില്ലാത്തത്ര ചടുലമായ നീക്കങ്ങളായിരുന്നു. ഉടൻ തന്നെ ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ പ്രചാരണത്തിൽ വീണ്ടും വൈഷ്ണവ സജീവമാകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. പരാതി ഫയൽ ചെയ്യാൻ കൊച്ചിയിൽ പോയി മടങ്ങിയെത്തിയ Vaishna Kuruvamkonam ജംഗ്ഷനിൽ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. സി പി എം പരാതി നൽകിയിരുന്നതിനാൽ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരുണ്ടോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. പതിനാലിന് പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ച സപ്ലിമെന്ററി വോട്ടർ പട്ടിക പതിനഞ്ചിന് ഉച്ചയ്ക്ക് കിട്ടിയപ്പോൾ വൈഷ്ണയുടെ പേരുണ്ടായിരുന്നില്ല. കോൺഗ്രസ് ആദ്യം കളക്ടർക്ക് അപ്പീൽ നൽകി. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കെ എസ് ശബരിനാഥനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ചർച്ച ചെയ്ത് കോടതിയെ സമീപിക്കാമെന്ന ധാരണ രൂപപ്പെടുത്തി. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുമായി ഒരു സംഘം ഞായറാഴ്ച കൊച്ചിയിലെത്തി. പിന്നീട് ഫയൽ ചെയ്ത പരാതിയിലാണ് വൈഷ്ണയ്ക്ക് അനുകൂലമായ ഉത്തരവുണ്ടായത്. തദ്ദേശ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന Vaishna സുരേഷിന്റെ വീട്ടു നമ്പറിൽ ക്രമക്കേടുണ്ടെന്ന സി പി എം ബ്രാഞ്ച് അംഗത്തിന്റെ പരാതിയിലായിരുന്നു കമ്മീഷന്റെ നടപടി. അതേസമയം കോടതിയിൽ വിശ്വാസമുണ്ടെന്ന് വൈഷ്ണയുടെ പ്രതികരണം. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും Vaishna പ്രതികരിച്ചു. പ്രചാരണം പുനരാരംഭിക്കാൻ പാർട്ടിയാണ് നിർദ്ദേശിച്ചത്. തിരഞ്ഞെടുപ്പിൽ ജയിച്ചാണ് കരുത്ത് കാട്ടേണ്ടത്, അല്ലാതെ കുതന്ത്രങ്ങളിലൂടെയല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Vaishna സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ ഈ മാസം ഇരുപതിനുള്ളിൽ ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരായ വൈഷ്ണയുടെ ഹർജി പരിഗണിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. നടപടിയെ വിമർശിച്ച കോടതി അനാവശ്യ രാഷ്ട്രീയം മാത്രമാണിതെന്നും വ്യക്തമാക്കി. വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ സി പി എം നടപടിയാണ് ഹൈക്കോടതി വിമർശിച്ചത്. ഒരു യുവ സ്ഥാനാർത്ഥി മത്സരിക്കാൻ വരുമ്പോൾ ഇങ്ങനെയാണോ കാണിക്കേണ്ടതെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയതിനെതിരെ Vaishna നൽകിയ അപ്പീൽ പരിഗണിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു.
സാങ്കേതികത്വത്തിന്റെ പേരിൽ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയെ മത്സരിപ്പിക്കാതിരിക്കരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസിൽ കക്ഷി ചേർക്കണമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനും ആവശ്യപ്പെട്ടു. എന്നാൽ കോർപ്പറേഷൻ ഇതിൽ എന്താണ് കാര്യമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. കോർപ്പറേഷൻ അനാവശ്യമായി ഇടപെടരുതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഹർജിക്കാരിയും പരാതിക്കാരനും ജില്ലാ കളക്ടർക്ക് മുമ്പാകെ ഹാജരാകണമെന്നും ഹൈക്കോടതി ഉത്തരവ്. ഇടക്കാല പുറപ്പെടുവിച്ച കോടതി ഹർജി പിന്നീട് പരിഗണിക്കാനായി മാറ്റി. അന്തിമ വോട്ടർ പട്ടികയിൽ സപ്ലിമെന്ററി പട്ടികയിൽ വൈഷ്ണയുടെ പേരില്ല. തിരുവനന്തപുരം മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റായ വൈഷ്ണ. പേരൊഴിവാക്കിയതോടെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവും തുലാസിലായിരുന്നു. എന്തായാലും കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം കിട്ടിയതോടെ വീണ്ടും പ്രചാരണ രംഗത്ത് സ്ഥാനാർത്ഥി സജീവമായിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തപ്പോൾ അപേക്ഷിച്ച വീട്ടു നമ്പർ തെറ്റായി എന്നതാണ് ഇത്രയും വലിയൊരു വിവാദങ്ങളിലേക്ക് നയിക്കാൻ കാരണമായത്. ഇതിനെതിരെ വൈഷ്ണ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഈ പരാതി പരിഗണിച്ച് തീരുമാനമെടുക്കാനാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായ വൈഷ്ണ സുരേഷ് കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിലെത്തി അപ്പീൽ നൽകിയിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിൽ പേരില്ലാത്തതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് വെച്ച വാദം. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയ നടപടിയിൽ നിയമ പോരാട്ടം ഉറപ്പിക്കുകയാണ് വൈഷ്ണ സുരേഷ്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഹൈക്കോടതിയുടെയും കളക്ടറുടെയും നടപടി ഇതിൽ നിർണായകമായി മാറും. പേര് വെട്ടിയ നടപടി റദ്ദാക്കണമെന്നതാണ് വൈഷ്ണയുടെ ആവശ്യം. പിഴവുണ്ടായത് വോട്ടർ പട്ടികയിലാണെന്നും ഇത് തിരുത്തണമെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം വൈഷ്ണ സുരേഷ് സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ സംഭവം സംസ്ഥാന വ്യാപകമായി ഉയർത്താനാണ് യു ഡി എഫിന്റെ നീക്കം. പട്ടിക വൈകിപ്പിച്ചത് സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാക്കാനെന്ന് കഴിഞ്ഞ ദിവസം യു ഡി എഫ് ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയം സംസ്ഥാന വ്യാപകമായി ഉയർത്താനുള്ള തീരുമാനം വന്നത്. എന്തായാലും വൈഷ്ണയുടെ പേര് ഈ ഒരു തിരി റിപ്പീറ്റ് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് കനത്ത തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന് നൽകിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ വാർഡിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. സംഭവങ്ങൾ തന്നെ മാനസികമായി തളർത്തിയെന്നൊരു പ്രതികരണം അന്ന് വൈഷ്ണ നടത്തിയിരുന്നു. നിലവിൽ പ്രചാരണം നിർത്തിവെച്ചിരിക്കുകയാണ്. മത്സരിക്കാൻ വേണ്ടി ജോലി രാജിവെച്ചതാണ്. നിയമപരമായി മുന്നോട്ട് പോകാമെന്ന് നേതൃത്വം ഉത്തരവ് നൽകിയെന്നും രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിതെന്നും മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ടുണ്ടെന്നും വൈഷ്ണ പ്രതികരിച്ചിരുന്നു. പ്രചരണവുമായി ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും വൈഷ്ണയുടെ പ്രതികരണം. മുട്ടടയിൽ കുടുംബ വീടുള്ള വൈഷ്ണ അമ്പലമുക്കിലെ വാടക വീട്ടിലാണ് താമസം. കോർപ്പറേഷനിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ കൗൺസിലേക്ക് മത്സരിക്കാൻ കഴിയൂ എന്നതാണ് ചട്ടം. ന്യൂസ് ഡെസ്ക് malayalivartha.